ജനറലി കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഒട്ടും ഉന്മേഷമില്ല എപ്പോഴും ക്ഷീണമാണ് എപ്പോഴും കിടക്കാൻ തോന്നുകയാണ് ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല കുറച്ച് നേരം കിടന്നാലും ഒരു ഗുണം കിട്ടുന്നില്ല ഇനി എണീറ്റ് കിടന്നിട്ട് റെസ്റ്റ് ചെയ്തിട്ട് എണീറ്റ് കഴിഞ്ഞാലും ഇതേപോലൊരു ഫാറ്റിക് അല്ലെങ്കിൽ സ്ലഗ്ഗിഷ്നസ് പോലൊരു അവസ്ഥ വരുകയാണ് അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് ഫാറ്റിക് അല്ലെങ്കിൽ ക്ഷീണത്തിനെ പറ്റിയാണ് എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങളെന്നും എന്തൊക്കെ നമുക്ക് ഇതിനെ സോൾവ് ചെയ്ത് എങ്ങനെ സോൾവ് ചെയ്യാമെന്നുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹായ് ഞാൻ ഡോക്ടർ ആര്യ നാച്ചുറോപ്പത്തിക് ഫിസിഷ്യൻ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയർ ക്ഷീണം പ്രായവ്യത്യാസം ഇല്ലാണ്ട് എല്ലാവരും കംപ്ലൈൻറ് ചെയ്യുന്ന ഒരു കാര്യമാണ് ക്ഷീണം എന്ന് പറയുന്നത് അതിനിപ്പോൾ ചെറിയ കുട്ടികളെന്നോ പ്രായവരുന്നോ ഒരു വ്യത്യാസമില്ല അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു കാരണങ്ങൾ നമുക്ക് നോക്കാം ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസീസ് കണ്ടീഷൻ പ്രധാനമായിട്ട് അനീമിയ പോലെ വിളർച്ച പോലെ അതായത് നമ്മുടെ ശരീരത്തിൽ ബ്ലഡിൽ അനി എന്താ പറയുക ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്ന ഒരു സാഹചര്യം ഇങ്ങനൊരു കണ്ടീഷനിൽ നമുക്ക് ഓക്സിജൻ സാച്ചുറേഷൻ കുറവായിരിക്കും ഇങ്ങനെയുള്ള ഒരാൾക്ക് എപ്പോഴും നമുക്ക് ക്ഷീണം സ്ലഗിഷ്ണോസും ഒക്കെ പൊതുവെയായിട്ട് കാണുന്നുണ്ട് അതുപോലെ എന്തെങ്കിലും ലിവർ റിലേറ്റഡ് കംപ്ലയിൻസ് പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഓർഗൻ ആയിട്ട് എന്തെങ്കിലും അസുഖങ്ങളുള്ള ഒരാൾ അല്ലെങ്കിൽ എന്താ പറയുക ക്യാൻസർ പോലുള്ള കണ്ടീഷൻസുള്ള ആൾക്കാർക്കൊക്കെ പൊതുവേ ക്ഷീണം കാണാറുണ്ട് എന്ന് വെച്ച് ക്ഷീണമുള്ള ആൾക്കാർക്ക് ഇങ്ങനെ കണ്ടീഷൻ പൊതുവേ ഇങ്ങനെ ഡിസീസ് കണ്ടീഷൻസിലൊക്കെ ക്ഷീണം അസോസിയേറ്റഡ് ആയിട്ട് വരാറുണ്ട് രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഹോർമോൺ ഇംബാലൻസ് തൈറോയിഡ് ഡിസ്ഫങ്ഷൻസ് ഒക്കെ നമുക്കറിയാം ടി എസ് എച്ചിൻ്റെ അളവൊക്കെ കൂടുമ്പോൾ നമുക്ക് പൊതുവേ ഒരു സിംറ്റം ആയിട്ട് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ക്ഷീണമുണ്ട് ഒന്നും ചെയ്യാനൊരു ഉന്മേഷമില്ല ഒന്നും പറ്റുന്നില്ല ഇങ്ങനെയുള്ള സാഹചര്യമൊക്കെ നമ്മൾ പൊതുവേ പറയുന്ന ഒരു കാര്യമാണ് അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് നമുക്കറിയാം പ്രീ ഡയബറ്റിക് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു ഡയബറ്റിക് സ്റ്റേറ്റിൽ നമുക്ക് ഏറ്റവും കൂടുതലുള്ള കാര്യമാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇനി ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ പാൻക്രിയാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലേക്ക് വരുന്ന എന്താ പറയുക ഭക്ഷണത്തിലൂടെ നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിന് അല്ലെങ്കിൽ ഗ്ലൂക്കോസിന് എനർജി ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് അപ്പോൾ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു ഡയബറ്റിക് സ്റ്റേറ്റിൽ ഈ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിൽ ഉണ്ടെങ്കിൽ പോലും ഈ ഗ്ലൂക്കോസിന് അല്ലെങ്കിൽ കാർബണെ നമുക്ക് കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ അതിനെ തിരിച്ചറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും ഇങ്ങനെയാണ് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഇതിനെയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് അടുത്തായി പറയുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലു കൊണ്ട് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്തൊരവസ്ഥ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക നമുക്ക് നേരവും കലോം നോക്കാതെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല അല്ലെങ്കിൽ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്യുക വർക്ക് സ്ട്രെസ്സ് കാരണം നമ്മൾ എന്താ പറയുക കറക്റ്റ് ടൈമിൽ അല്ലാതെ നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുക ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നമുക്ക് കൂടുതലായിട്ടും പല പല ക്ഷീണം പോലുള്ള കാര്യങ്ങൾ കൃത്യസമയത്ത് നമുക്കൊരു എനർജി കിട്ടാത്തൊരു ഫീലിംഗ് വരും അതുപോലെയുള്ളൊരു കാര്യമാണ് ന്യൂട്രീഷണൽ ഡഫിഷ്യൻസി അല്ലെങ്കിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത് രണ്ട് വൈറ്റമിൻസിൻ്റെ പേരാണ് വൈറ്റമിൻ ബി ട്വലും അതുപോലെ വൈറ്റമിൻ ഡിയും ഈ രണ്ട് വൈറ്റമിൻസും പൊതുവേ നമ്മുടെ ബോഡിയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാല് കഴപ്പ് മസിൽ ക്രാംസ് പോലുള്ള കാര്യങ്ങൾ അതുപോലെ ക്ഷീണം തളർച്ച ഉന്മേഷമില്ലാത്തൊരവസ്ഥ ഇങ്ങനെയൊക്കെയാണ് പൊതുവേ നമുക്ക് കാണാറുള്ളത് അടുത്തായിട്ട് പറയുകയാണെങ്കിൽ സൈക്കോളജിക്കൽ കംപ്ലൈൻറ്റ്സ് എന്തെങ്കിലും സൈക്കോളജിക്കലി നമ്മുടെ കംപ്ലൈൻറ്റ് നമുക്ക് റിലേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു ക്ഷീണം വരാം അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മൈൻഡാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് മനസ്സിന് നമുക്ക് ഒരു പോസിറ്റീവായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ഉന്മേഷൊരു സാഹചര്യം ആണെങ്കിൽ നമ്മുടെ ബോഡിയും അതിനനുസരിച്ച് ഓക്കെ ആയിരിക്കും നമുക്കറിയാം നമ്മൾ രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ഒരു പോസിറ്റീവായിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നതെങ്കിൽ അന്നത്തെ ദിവസം മൊത്തം നമ്മളൊരു ഉന്മേഷം ഉണ്ടാവും നമ്മൾ പറയാറുണ്ട് അതുപോലെ നമുക്ക് മൈൻഡിന് ആയിട്ട് എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ സ്ട്രെസ് ടെൻഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഡിപ്രസീവ് സ്റ്റേറ്റിലൂടെ നമ്മൾ കടന്നു പോകണമെങ്കിൽ ഈ മൈൻഡിനൊരു ഒരു ക്ഷീണം വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ ബോഡിയിലും അത് കാണാറുണ്ട് ഇതിന് അസോസിയേറ്റഡ് ആയിട്ടുള്ളതാണ് ഇൻസോംനിയ അല്ലെങ്കിൽ ഉറക്കില്ലാത്തൊരവസ്ഥ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഉറക്കില്ലാണ്ടിരിക്കുക ഇൻബിറ്റ്വീൻ ആയിട്ട് നമ്മൾ എണീക്കുക അല്ലെങ്കിൽ എന്താ പറയുക നമ്മൾ നേരം വഴുകി ഉറങ്ങുക അല്ലെങ്കിൽ കറക്റ്റ് ടൈമിലല്ലാതെ നമ്മൾ നേരത്തെ പോയിട്ട് നമ്മുടെ എഴുന്നേൽക്കുക ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നമുക്കിതുപോലെ ക്ഷീണം വരാം അതായത് നമ്മുടെ കറക്റ്റ് സൈക്കിളിൽ നമുക്കൊരു ഉറക്കം കിട്ടാത്ത പോലെ ഒരു ബുദ്ധിമുട്ട് അതുപോലെ തന്നെ ഒരു കാരണമാണ് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷസ് കണ്ടീഷൻസ് നമുക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒരു വൈറൽ ഫീവർ അല്ലെങ്കിൽ ഒരു ബാക്ടീരിയൽ ഫീവർ ഒക്കെ നമ്മൾ ഇൻഫെക്റ്റ് ചെയ്തിരുന്നെങ്കിൽ അതിൻ്റെ ഒരു പോസ്റ്റ് സ്റ്റേറ്റ് നമുക്ക് കുറച്ച് കാലത്തേക്കൊരു ഉന്മേഷാത്തൊരവസ്ഥ അല്ലെങ്കിൽ നമുക്കൊരു ക്ഷീണം നമുക്ക് നമ്മുടെ വർക്കൊന്നും പ്രോപ്പർലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ നമ്മുടെ ഡേ ടു ഡേ ടു ഡേ ആക്ടിവിറ്റീസ് നമുക്ക് നേരെ പോലെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഇങ്ങനെയൊക്കെ നമുക്ക് ഇതുപോലെ കാണാം ഇത്രയാണ് നമ്മൾ പ്രധാനമായിട്ട് കാരണങ്ങൾ എന്ന് പറയുന്നത് അടുത്തായിട്ട് ഇതിനൊക്കെ സോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ ക്ഷീണം ക്ഷീണമെന്ന് പറഞ്ഞൊരവസ്ഥേനെ എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത് ഒന്നാമതായിട്ട് നമുക്ക് ഒരു അണ്ടർലൈൻ കോസ് ഉണ്ടോ എന്ന് നമ്മൾ അറിയണം അതായത് നമ്മൾ ആദ്യമായിട്ട് ഒരു ഡോക്ടർ പോയി കൺസൾട്ട് ചെയ്യാം എന്നിട്ട് വേണ്ട ഇൻവെസ്റ്റിഗേഷൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിന് എന്തെങ്കിലും ഒരു ഡിസീസ് കണ്ടീഷൻസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അണ്ടർലൈൻ കോസസ് ഉണ്ടോ നോക്കിയിട്ട് അതിനെ ട്രീറ്റ് ചെയ്യാൻ നോക്കുക അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ മെഡിസിൻസും കാര്യങ്ങളൊക്കെ എടുക്കുക രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ മൈൽഡ് ആയിട്ട് എക്സസൈസ് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുക അതിപ്പം എന്തും ആയിക്കോട്ടെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മൾ എന്തെങ്കിലും ഒരു എക്സസൈസ് ആക്ടിവിറ്റീസ് ചെയ്യാം നമ്മൾ ഇങ്ങനെ സ്ലഗിഷ് ആവാൻ ഒരു കാരണം എന്ന് പറയുന്നത് നമുക്ക് ആക്ടിവിറ്റി ഇല്ലാത്തൊരവസ്ഥയാണ് നമ്മളിങ്ങനെ മടി പിടിച്ചിരിക്കുന്നുതോറും നമുക്ക് ക്ഷീണവും തളർച്ചയും കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ കൂടാനാണ് ചാൻസ് ഉള്ളത് അടുത്തായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് നോക്കുക എക്സാമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം ഷുഗറുള്ളൊരു പേഷ്യൻറ്റ് ആൾക്ക് പെട്ടെന്ന് ക്ഷീണം വരികയാണെങ്കിൽ നമ്മൾ മോണിറ്റർ ചെയ്യണം ആൾക്ക് ഷുഗർ കുറഞ്ഞതാണോ എന്ന് നോക്കിയിട്ട് വേണം നമ്മളതിന് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷന് നമ്മൾ എന്താണോ ആപ്റ്റായിട്ട് ചെയ്യേണ്ടത് നോക്കിയിട്ട് വേണം ട്രീറ്റ് ചെയ്യാൻ നാലാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഓഫീസിലൊക്കെ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എണീറ്റ് നിൽക്കുക ഒന്ന് നടക്കാൻ വേണ്ടി ശ്രമിക്കുക അതുപോലെ നമുക്ക് സ്റ്റെയർ ഒക്കെ ഒന്ന് കയറി ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പം എന്താ കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ഓക്സിജൻ്റെ സാച്ചുറേഷൻ കൂടും അതുപോലെ പറയുകയാണ് നമ്മൾ വർക്ക് പ്ലേസിലോ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ ഒരുപാട് നേരം വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ നമ്മളെന്ത് ചെയ്യുക ജസ്റ്റ് ഒരു ബ്രേക്ക് എടുക്കുക എന്ന് വെച്ചാൽ ഒരു ലോങ് ബ്രേക്ക് അല്ല ഒരു വൺ മിനിറ്റ് ബ്രേക്ക് എടുത്തിട്ട് നമ്മളൊന്ന് എണീറ്റ് നിൽക്കുക ോ ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കാനോ ശ്രമിക്കുക ഇവൻ സ്റ്റേഴ്സ് ഒക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ നമ്മളൊന്ന് സ്റ്റെയർ കയറാനും ഇറങ്ങാനും ഒക്കെ ഒന്ന് ശ്രമിക്കുക ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ടിലേക്കുള്ള പമ്പിങ് കൂടും ബ്ലഡിൻ്റെ പമ്പിങ് കൂടുകയും നമുക്ക് ഓക്സിജന്റെ ഒരു അളവ് കൂടുകയും ചെയ്യും ഇത് നമുക്കൊരു ഉന്മേഷം തരുന്ന ഒരു കാര്യമാണ് അതുപോലെ ഒരു ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് കണ്ണടച്ചിട്ട് ഒന്ന് എന്താ പറയുക സീറ്റിലേക്ക് ഒന്ന് ചാരി ഇരുന്ന് ഒന്ന് കണ്ണടച്ച് കിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ സ്ട്രെയിനും കുറയും അതുപോലെ നമുക്ക് ഒരു എനർജി പ്രൊവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുകയും ചെയ്യും പിന്നെ പറയുകയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യാ ഇൻ ആൻഡ് ഔട്ട് ബ്രീത്തിങ് അതായത് ബ്രീത്തിങ് എക്സസൈസ് കൂടുതലായിട്ട് ചെയ്യാം ഹാൻഡ് ഇൻ ആൻഡ് ഔട്ട് ബ്രീത്തിങ് അല്ലെങ്കിൽ നമ്മൾ നമ്മളെന്ത് ചെയ്യുക ഒരു അഞ്ച് സെക്കൻഡ് നേരത്തേക്ക് ഒരു പതിനഞ്ച് സെക്കൻഡ് നമുക്ക് യൂസ് ചെയ്യാം അതായത് നമ്മൾ ഡീപ്പായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക ഇൻഹെലേഷൻ ഡീപ്പായിട്ട് എടുത്തിട്ട് ഒരു ഫൈവ് സെക്കൻഡ്സ് നമ്മളത് ഹോൾഡ് ചെയ്തിട്ട് പതിയെ കംപ്ലീറ്റ് ആയിട്ട് അത് എക്സ്ഹേൽ ചെയ്യുക ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു നമ്മൾ പൊതുവേ ചെയ്യുന്ന ഒരു കാര്യമാണ് നമുക്കൊരു ടെൻഷനോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും ഒരു ഡീപ്പ് ഇൻഹലേഷൻ ആൻഡ് എക്സലേഷൻ ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു എന്താ പറയുക ഒരു ഉന്മേഷം ഫീൽ ചെയ്യും ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ഡെയിലിയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ് അതുപോലെ തന്നെയാണ് യോഗ എക്സസൈസ് കാര്യങ്ങൾ യോഗ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൈൽഡ് ആയിട്ടുള്ള എക്സസൈസുകൾ ഹാഫ് ആൻ അവർ മോർണിങ്ങും ഹാഫ് ആൻ അവർ ഈവനിങ്ങും നിങ്ങൾക്ക് നിങ്ങളുടെ റൊട്ടീനിൽ നിങ്ങൾക്ക് യോഗ എക്സസൈസുകൾ അതായത് ആസനാസ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും അതിൻ്റെ കൂടെ തന്നെയാണ് പ്രാണായാമം എന്ന് പറയുന്നത് പ്രാണായാമം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് പോലെ തന്നെ കൂളിംഗ് പ്രാണായം പ്രാണായാമാസ് മെയിൻലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അതായത് നാടിശുദ്ധി പ്രാണായാമ പോലെ ഭ്രമരി പ്രാണായാമ പോലെ കുറച്ച് വെറൈറ്റീസ് ഓഫ് പ്രാണായാമസ് നിങ്ങൾ നിങ്ങളുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിലൊന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ഇതൊക്കെ നമുക്ക് നമ്മുടെ ക്ഷീണത്തിനൊന്ന് കുറച്ച് കൊണ്ട് വരാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മടി പിടിച്ച് ഒരു സ്ലഗിഷ്നെസ്സിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാനുള്ളൊരു ഒരു ബെനിഫിഷ്യറി ആയിട്ടുള്ള കാര്യമാണ് അടുത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കും ഒരു മൂന്ന് ലിറ്ററോളം വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി ഹൈഡ്രേറ്റ് ആയിരിക്കും ഇത് നമ്മുടെ മസിൽ ക്രാംസ് അല്ലെങ്കിൽ മസിൽസിനൊക്കെ ഒരു വീക്ക്നെസ്സും ഒരു ഒരു ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കൊന്ന് കുറയ്ക്കാൻ പറ്റും നമ്മളെപ്പോഴും ഹൈഡ്രേറ്റ് ആയിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഉന്മേഷം വരും പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ഫ്രീക്വൻറ്റ് ഇൻറ്റർവെൽസിന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഇതിനെ നമുക്കൊന്ന് മറികടക്കാൻ പറ്റും കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിലുള്ള എന്താ പറയുക ഗ്ലൂക്കോസിന് ഉണ്ടാകുന്ന ഒരു ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവും അതിനെ നമുക്കൊന്ന് സ്റ്റേബിൾ ആക്കി എടുക്കാൻ വേണ്ടി പറ്റും അതിപ്പോൾ നമ്മൾ ലോങ് ടേം ആയിട്ട് ഒന്നും കഴിക്കാതെ അതായത് കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ ഒരുപാട് നേരം ആക്ടിവിറ്റി ചെയ്തിട്ട് നമ്മളൊന്നും കഴിക്കാതെ പെട്ടെന്ന് കഴിക്കുമ്പോഴും അതുപോലെ വയറ് നിറച്ച് കഴിക്കുകയാണെങ്കിലും നമുക്ക് ക്ഷീണം കൂട്ടുകയാണ് ചെയ്യാം അതൊരിക്കലും നമ്മുടെ ഒരു ബാലൻസിങ് ആയിരിക്കില്ല അത് എപ്പോഴും നമുക്ക് ക്ഷീണം കൂട്ടുകയാണ് ചെയ്യുക അതിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അമിതമായി കഴിക്കണം എന്നല്ല ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് കഴിക്കുന്നത് നല്ലതായിരിക്കും അതുപോലെ തന്നെ ഒരു കാര്യമാണ് ഒമേഗ ഒമിയോകാത്രി ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത് നമുക്കറിയാം ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടുന്നതാണ് അല്ലാതെ നമുക്ക് സപ്ലിമെൻറ്റും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതുണ്ടെങ്കിൽ ഇത് നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലിവർ ഫങ്ഷനൊക്കെ ഒന്ന് ആക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്ലങ്കിഷനസ് അല്ലെങ്കിൽ ഫാറ്റിക്കുള്ള കണ്ടീഷൻസിനൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാനും സഹായിക്കും പ്രധാനമായിട്ട് നമ്മൾ ഭക്ഷണത്തിലൂടെയാണ് ബാക്കപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അതിന് ചെറു മത്സ്യങ്ങൾ കൺസ്യൂം ചെയ്യാം അവക്കാഡോ കൺസ്യൂം ചെയ്യാം ബദാം ഒലീവ് ഓയിൽ അതുപോലെ വാൾനട്ട് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഈ ഒരു ഒമേഗാ ത്രീ ഫാറ്റി ആസിഡ് നമുക്ക് നാച്ചുറലി സപ്ലിമെൻറ്റ് ചെയ്യാൻ ഹെൽപ്പുൾ ആണ് അതുപോലെ തന്നെ നമുക്ക് അല്ലാതെ സപ്ലിമെൻറ്റേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒമ എന്താ പറയുക ഒമേക്കാത്ര ക്യാപ്സ്യൂൾസ് കിട്ടും അതായത് മീൻ എണ്ണമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അല്ലാതെ കൺസ്യൂം ചെയ്യാൻ പറ്റുന്നതാണ് അതുപോലെ നമ്മൾ നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് അതായത് അഞ്ച് നേരം നമ്മളിപ്പം രാവിലെ എണീക്കുന്നത് ഒട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ടൈമിൽ സെറ്റ് ചെയ്തിട്ട് അത് അതേപോലെ തന്നെ നടക്കുവാണെങ്കിൽ നമുക്ക് ക്ഷീണം പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും അതായത് നമ്മൾ രാവിലെ എണീക്കുന്ന ഒരു കൃത്യസമയത്ത് നമുക്ക് ഭക്ഷണം കഴിക്കുന്നതൊരു കൃത്യ സമയത്ത് രാത്രി ഉറങ്ങുന്ന ഒരു കൃത്യ സമയത്ത് നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് മൊത്തം ചെയ്യുന്ന ഒരു കറക്റ്റായിട്ടുള്ളൊരു ഒരു ബയോളജിക്കൽ ക്ലോക്ക് പോലെ ഒരു കൃത്യസമയത്ത് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ക്ഷീണംക്കൊന്ന് പ്രിവെന്റ് ചെയ്യാൻ പറ്റും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ അല്ലെങ്കിൽ ക്ഷീണം അല്ലെങ്കിൽ സ്ലഗിഷ്നസ് എല്ലാവർക്കും നിങ്ങൾക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ പറഞ്ഞ കാര്യങ്ങളായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ് താങ്ക്